The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിനു പിന്നാലെ ഇറാനും ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളും ഇസ്രായേലിന് നേരെയുള്ള സകല വെല്ലുവിളികളും പോരാട്ടവും അവസാനിപ്പിച്ചുവെന്നും പശ്ചിമേഷ്യയിൽ സമാധാനവും ഒപ്പം ഇസ്രായേൽ പറയുന്നതെല്ലാം നടക്കുന്ന സാഹചര്യവും പ്രാബല്യത്തിൽ വരികയാണെന്നും ഗസയെ ട്രംപിന്റെ നേതൃത്വത്തിൽ പരിപൂർണമായി തന്നെ ഒഴിപ്പിക്കുന്ന നടപടി വൈകാതെ ഉണ്ടാകുമെന്നുമൊക്കെ കേരളത്തിലെ യൂട്യൂബർമാരിൽ പലരും അടക്കം നിരവധി പേർ പറയുന്നുണ്ട്. അതായത് ഇനി ഇസ്രായേലിന് യാതൊരു തരത്തിലുള്ള ഭീഷണിയുമില്ല, ഇറാൻ നിശബ്ദമായി, ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളൊക്കെ ഇസ്രായേലിന് മുന്നിൽ താണു വീണ് കേണ് വണങ്ങി നിൽക്കുകയാണ്, ഇനി യാതൊരു തരത്തിലും ഇസ്രായേലിനൊരു വെല്ലുവിളിയുമില്ല എന്നൊക്കെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇവർ ആശ്വസിക്കുകയാണ് എന്ന് വേണം പറയാൻ. കാരണം യുദ്ധലക്ഷ്യങ്ങളൊന്നും നേടാൻ കഴിയാതെ ഹമാസ് പറയുന്ന കരാറ് ഏതാണ്ട് അതുപോലെ തന്നെ അംഗീകരിച്ച് വെടിനിർത്തലിലേക്ക് പോയവരാണ് ഇസ്രായേൽ. അതിനുള്ള കാരണമെന്ന് പറയുന്നത് അല്ലെങ്കിൽ ബന്ദികളെ ഇനി തിരിച്ചു കിട്ടില്ല എന്ന് അവർക്ക് ഏറെക്കുറെ ഉറപ്പായിരുന്നു. 100-ലധികം ബന്ദികൾ ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പോഴുള്ളത് 30-ൽ താഴെ പേർ മാത്രമാണ് എന്നത് ഇസ്രായേലിനെ വല്ലാതെ ഞെട്ടിച്ചിട്ടുണ്ട്. അവരുടെ മുഴുവൻ സൈനിക സംവിധാനവും 15 മാസത്തോളം നീണ്ടുനിന്ന യുദ്ധമെന്ന് അവർ വിളിക്കുന്ന ഏകപക്ഷീയമായ കടന്നാക്രമണത്തിലൂടെ കടന്നുപോയിട്ടും ഇതുവരെയും ബന്ദികളെ ജീവനോടെ കണ്ടെത്താനോ ഹമാസിനെ പരിപൂർണമായി ഇല്ലാതാക്കാനോ അവരുടെ തുരങ്കങ്ങൾ മുഴുവൻ കണ്ടെത്തി അവ നശിപ്പിക്കാനോ ഒന്നും ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. അതായത് ലോകശക്തികൾ ഈ ചെറിയ ഹമാസ് എന്ന് പറയുന്ന ഒരു ശക്തിക്ക് മുന്നിൽ തോറ്റു തുന്നം പാടിയ അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇസ്രായേലിനെ അനുകൂലിക്കുന്നവർ അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ ഭാഗത്താണ് അല്ലെങ്കിൽ ഇസ്രായേലാണ് എല്ലായിടത്തും ജയിച്ചു നിൽക്കുന്നത് എന്നൊക്കെ പറയുന്നവർ ശരിക്കും ഇസ്രായേൽ ജയിച്ചു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഈ വിധത്തിലുള്ള പല അർത്ഥതലങ്ങളും ഇപ്പോൾ നടക്കുന്ന സാഹചര്യങ്ങൾക്ക് അല്ലെങ്കിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾക്ക് കൊടുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇസ്രായേൽ പരിപൂർണമായി പരാജയപ്പെട്ടു. അതിൻ്റെ തെളിവ് യുദ്ധലക്ഷ്യങ്ങൾ അവർ നേടാതെ യുദ്ധത്തിൽ നിന്ന് പിന്മാറി എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ ഇറാന്റെ ഭാഗത്ത് നിന്ന് വലിയൊരു വെല്ലുവിളി ഇസ്രായേലിന് ഉണ്ടായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇറാന്റെ ഈ Revolutionary Guard Corps, Islamic Revolution Guards Corps എന്ന് പറയുന്ന IRGCയുടെ ഭാഗത്ത് നിന്ന് അവർ ചില വീഡിയോ ഫുട്ടേജുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. ആ വീഡിയോ ഫുട്ടേജ് എന്ന് പറഞ്ഞാൽ ലോകത്തെ ഞെട്ടിക്കുന്ന വിധത്തിലുള്ളതാണ്. അതുപോലെ തന്നെ ഇസ്രായേലിന് വലിയൊരു വെല്ലുവിളി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് എന്ന വ്യക്തമായ സൂചന നൽകുന്നതുമാണ്. മിസൈൽ നഗരം എന്ന് വിളിക്കപ്പെടുന്ന പുതിയ ഭൂഗർഭ താവളത്തിന്റെ ദൃശ്യങ്ങളാണ് IRGC പുറത്തുവിട്ടിരിക്കുന്നത്. ആ താവളങ്ങളിൽ ട്രക്കുകളിൽ ഘടിപ്പിച്ച ഡസൻ കണക്കിന് മിസൈൽ ലോഞ്ചറുകൾ ഉണ്ട് എന്ന് ആ ദൃശ്യങ്ങളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇറാൻ സൈന്യത്തിന്റെ chief commander major general Hussein സലാമിയും naval force chief rear admiral Alireza താങ്സിരിയും ചേർന്ന് മൊബൈൽ മിസൈൽ ലോഞ്ചറുകൾ സ്ഥാപിച്ചിരിക്കുന്ന ഭൂഗർഭ തുരങ്ക ശൃംഖല പരിശോധിക്കുന്നതാണ് 2 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിൽ മൊത്തത്തിൽ കാണിച്ചിരിക്കുന്നത്. അതായത് ഒരു വശത്ത് ഈ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് ശേഷം ഇസ്രായേൽ പറഞ്ഞ ഇത്രയും കാലം പറഞ്ഞതത്രയും പച്ച നുണകളായിരുന്നു എന്ന് തെളിയിക്കുന്ന വിധത്തിൽ ഹമാസ് ഗസയിലെമ്പാടും അവരുടെ സൈനിക വിന്യാസം നടത്തുകയാണ്. ഗസയുടെ ഭരണം ഹമാസിന്റെ കയ്യിലാണെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ ബന്ദിമോചനവും ബന്ദികളുടെ പുനരധിവാസവും പുനരുദ്ധാരണവും ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളിലും ഹമാസിന്റെ നേതാക്കൾ, ആളുകൾ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അതൊരു വശത്ത് നിൽക്കുകയാണ്. അത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയാകുന്നുണ്ട്. അതിനൊപ്പമാണ് ഈ ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഹൂത്തികളെയും ഒക്കെ ഏകോപിപ്പിക്കുന്ന ചാലകശക്തിയായ ഇറാൻ ഇപ്പോൾ അവരുടെ ഭൂഗർഭ തുരങ്കങ്ങളുടെ, അതും അത്യാധുനികമായ സകല സംവിധാനങ്ങളും ഉൾപ്പെടുന്ന ഭൂഗർഭ തുരങ്കങ്ങളുടെ ദൃശ്യങ്ങൾ ധൈര്യപൂർവ്വം പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് ഒരു വശത്ത് വെടിനിർത്തൽ കരാർ ലംഘിക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ ഇനിയും യുദ്ധം തുടരുമെന്ന സൂചന നൽകിക്കൊണ്ട് ഇസ്രായേൽ വെസ്റ്റ് ബാങ്കിൽ ഉൾപ്പെടെ നിരന്തരമായ ആക്രമണങ്ങൾ നടത്തുകയും ലെബനനിലെ ഹിസ്ബുള്ളയുമായുള്ള വെടിനിർത്തൽ നിലനിൽക്കെ തന്നെ അവിടെയും പലയിടങ്ങളിലും ആക്രമണങ്ങൾ, ബോംബിംഗ് ഒക്കെ നടത്തുകയും ചെയ്യുമ്പോഴാണ് ഇറാന്റെ ഇത്തരത്തിലുള്ള ഒരു വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഇറാൻ പരിപൂർണമായി നിശബ്ദമായി, ഇറാൻ ഇസ്രായേലിന് മുന്നിൽ മുട്ടുമടക്കി എന്നൊക്കെ പറഞ്ഞവർക്കുള്ള ശക്തമായ തിരിച്ചടിയാണ് ഇറാൻ നൽകിയിരിക്കുന്നത്. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഇറാനും സജ്ജമാണ്. ഇനി ഏതെങ്കിലും തരത്തിൽ ഇസ്രായേൽ ഒരു യുദ്ധത്തിലേക്ക് കടക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പശ്ചിമേഷ്യയിലെ ഒരു യുദ്ധസമാനമായ സാഹചര്യം ഉടലെടുത്താൽ, ദാ ഈ പറയുന്ന സംവിധാനങ്ങളൊക്കെ ഞങ്ങളുടെ പക്കലുണ്ട്, ഞങ്ങൾ ഒരിക്കലും പിന്നോട്ട് പോയതല്ല, നിശബ്ദമായി ഇരുന്നതല്ല എന്ന് വ്യക്തമാക്കുകയാണ് ഇറാൻ. ഒരുപക്ഷേ ഈ വെടിനിർത്തൽ ചർച്ചകളൊക്കെ നടക്കുന്ന സമയത്ത് ഇറാൻ ഈ ഭൂഗർഭ തുരങ്കങ്ങളെല്ലാം സജ്ജമാക്കുകയായിരുന്നു എന്ന് വേണം പറയാൻ. എന്ന് മാത്രമല്ല, ഈ ഇറാന്റെ നിശബ്ദത, അതേക്കുറിച്ച് മുമ്പ് ചില വിദഗ്ധർ ചൂണ്ടിക്കാണിച്ചത് ഇറാൻ ഈ പറയുന്നത് പോലെ ആണവ ആയുധങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ പണിപ്പുരയിലാണ് എന്ന് പോലും ചില വിദഗ്ധർ, ഈ മേഖലയിലെ വിദഗ്ധർ വ്യക്തമാക്കുന്ന സാഹചര്യമുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇറാൻ പല കാര്യങ്ങളും തയ്യാറെടുക്കുകയാണ്, സജ്ജീകരിക്കുകയാണ് എന്ന വാദങ്ങൾ ഒരു വശത്ത് നിൽക്കുമ്പോൾ, അതായത് ഒരു വശത്ത് ഇറാൻ ഭയന്ന് പിന്മാറി എന്ന് പറയുന്ന അതേ സമയത്ത് തന്നെ മറുവശത്ത് ഇറാൻ പല കാര്യങ്ങളും സജ്ജമാക്കുകയാണ്. ഇറാനും അതുപോലെ തന്നെയുള്ള പ്രോക്സി ഗ്രൂപ്പുകളും ആരും തളരുകയോ തോൽക്കുകയോ വീഴുകയോ പിന്മാറുകയോ ഇസ്രായേലിൻ്റെ കാൽക്കൽ വീഴുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവരൊക്കെ അവരവരുടെ കേന്ദ്രങ്ങളിൽ ശക്തരായി സജ്ജരായി തന്നെ നിൽക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ വീണ്ടും യുദ്ധമുണ്ടായാൽ ഇസ്രായേലിന് ഇനിയും ശക്തമായ തിരിച്ചടികൾ കിട്ടും എന്ന തരത്തിലൊരു മറുവാദമുണ്ടായിരുന്നു. ആ വാദത്തെ സാധൂകരിക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. 5 മിനിറ്റിനുള്ളിൽ വിന്യസിക്കാനും വിക്ഷേപിക്കാനും കഴിയുന്ന ഇറാന്റെ വൻ പ്രഹരശേഷിയുള്ള ക്രൂയിസ് മിസൈലുകളുടെ ആസ്ഥാനമാണ് ഈ താവളമെന്നാണ് ഇവരുടെ നേതാവായിട്ടുള്ള താങ്സിരി, നേവൽ ഫോഴ്സിന്റെ ചീഫ് റിയർ അഡ്മിറലായിട്ടുള്ള അലിറേസ താങ്സിരി വീഡിയോയിൽ പറയുന്നത്. ഈ മിസൈലുകൾക്ക് 1000 കിലോമീറ്ററിലധികം ദൂരപരിധിയുണ്ട് എന്നും ഇലക്ട്രോണിക് യുദ്ധത്തെ പോലും ചെറുക്കുന്നതിനുള്ള ആന്റി ജാമിംഗ് സംവിധാനങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട് എന്നും ഇറാനിയൻ വാർത്താ ഏജൻസിയായ IRNA report ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഇറാനിലെ മൂന്നാമത്തെ താവളമാണ് ഇതെന്നും IRNA report ചെയ്യുന്നു.
ജനുവരി പകുതിയോടെ പേർഷ്യൻ തീരപ്രദേശത്ത് ഇറാൻ നാവികസേന മറ്റൊരു ഭൂഗർഭ കപ്പൽ വിരുദ്ധ മിസൈൽ ബേസ് അനാച്ഛാദനം ചെയ്തിരുന്നു. ഇതിനു പുറമെ സമാനമായ ഒരു ഭൂഗർഭ താവളം കഴിഞ്ഞ ജനുവരി 10-നും ഇറാൻ എയർഫോഴ്സ് വെളിപ്പെടുത്തുകയുണ്ടായി. ഇതിൻ്റെയൊന്നും കൃത്യമായ സ്ഥാനം എവിടെയാണ് എന്ന് ഇറാൻ വെളിപ്പെടുത്തിയിട്ടില്ല, ഇനിയോട്ട് വെളിപ്പെടുത്താനും പോണില്ല. പക്ഷേ ഇറാന്റെ കയ്യിൽ ഇന്നിന്ന സജ്ജീകരണങ്ങളുണ്ട്, ഇത്രയധികം സന്നാഹങ്ങളുണ്ട് എന്ന് ഈ വീഡിയോകളിലൂടെ വ്യക്തമാകുന്നുണ്ട്. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി ഇസ്രായേലാണ്, സൈനിക ശക്തി ഇസ്രായേലാണ്, അമേരിക്കയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിലും പല കാര്യങ്ങളിലും ഇസ്രായേലിനേക്കാൾ മുകളിലാണ് ഇറാൻ സൈന്യത്തിൻ്റെ കരുത്തെന്ന് പറയുന്നത്. അത് ഇറാൻ സൈന്യമുണ്ട്, അതുപോലെ തന്നെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സ് എന്ന് പറയുന്ന IRGC, രണ്ടും രണ്ടാണ്. അപ്പോൾ ഇവരുടെ പക്കലുള്ള ഒരുപാട് ആയുധങ്ങൾ, അതുപോലെ തന്നെ സബ്മറൈനുകൾ, അതായത് മുങ്ങിക്കപ്പലുകൾ, അങ്ങനെയുള്ള പല സംവിധാനങ്ങളിലും സൈനികരുടെ എണ്ണത്തിലടക്കം ഇസ്രായേൽ സൈന്യത്തെക്കാൾ ഒരു പടി മുന്നിൽ നിൽക്കുന്ന പല സംവിധാനങ്ങളും ഇറാനുണ്ട്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധം ഡ്രോണുകളാണ്. പല വ്യത്യസ്തങ്ങളായ തരത്തിലുള്ള ആയിരക്കണക്കിന് വൈവിധ്യങ്ങളുള്ള ഡ്രോണുകൾ ഇറാൻ്റെ പക്കലുണ്ട്. അവർ തദ്ദേശീയമായി ഇത് വികസിപ്പിക്കുന്നുണ്ട്. അതാണ് ഹിസ്ബുള്ള തങ്ങൾ ഇസ്രായേലിന് നേരെ നടത്തിയ പല ആക്രമണങ്ങളിലും ഉപയോഗിച്ചിട്ടുള്ളത് എന്ന് വാർത്തകൾ വന്നിരുന്നു. അപ്പോൾ ഇറാൻ ഒരു സുപ്രഭാതത്തിൽ അവസാനിച്ചു പോയി അല്ലെങ്കിൽ നിശബ്ദമായിരുന്നു എന്നത് ഇസ്രായേലിനെ ഭയന്നിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഈ യുദ്ധത്തിൽ നിന്ന് പിന്മാറിയതോ ഒന്നുമല്ല, മറിച്ച് ഇത്തരം വലിയ വലിയ സംവിധാനങ്ങൾ സജ്ജമാക്കുന്നതിൻ്റെ ഭാഗമായിട്ടായിരുന്നു എന്ന് മാത്രമല്ല, ആത്യന്തികമായി ഇറാൻ പറഞ്ഞത് വെടിനിർത്തലിന് പ്രാധാന്യം കൊടുക്കണം, പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാകണം, അതിലേക്ക് ചർച്ചകൾ പോകണം എന്ന തരത്തിലായിരുന്നു. അത് ഹമാസ് ഇസ്രായേലുമായും ഈജിപ്തുമായും ഖത്തറുമായും ഒക്കെ നടത്തിയ ചർച്ചയിൽ ഹമാസ് ആ ആശയം മുന്നോട്ട് വെച്ചു. അത് ഏറെക്കുറെ അംഗീകരിക്കപ്പെട്ടതുകൊണ്ട് തന്നെയാണ് ഖത്തറിൻ്റെയും ഈജിപ്തിൻ്റെയും നേതൃത്വത്തിൽ ഒരു വെടിനിർത്തൽ കരാർ ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നത്. അതൊരിക്കലും ഇസ്രായേൽ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ അംഗീകരിക്കുന്ന ഒരു വെടിനിർത്തൽ കരാറായിരുന്നില്ല, മറിച്ച് ഹമാസ് ശ്രദ്ധയൂന്നിയിട്ടുള്ള പല കാര്യങ്ങളും നേടിയെടുത്ത ഒരു വെടിനിർത്തൽ കരാർ കൂടിയാണത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു വടക്കൻ ഗസയെ ഒറ്റപ്പെടുത്തി നിർത്തുന്ന ഇടനാഴി തുറന്നു കൊടുക്കണമെന്ന ഹമാസിൻ്റെ ആവശ്യം. ആ ആവശ്യം ആദ്യം ഇസ്രായേൽ അംഗീകരിച്ചിരുന്നില്ല. ഏറ്റവും ഒടുവിൽ ആ ഇടനാഴി തുറന്നു കൊടുക്കുകയും 4-5 ലക്ഷം പേർ ഒരൊറ്റ ദിവസം കൊണ്ട് ആ ഇടനാഴിയിലൂടെ കടന്ന് വടക്കൻ ഗസ കാലക്രമേണ പിടിച്ചെടുക്കുക എന്ന ഇസ്രായേലിൻ്റെ ആവശ്യത്തിന് അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ ആഗ്രഹത്തെ തകിടം മറിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹമാസ് പറഞ്ഞിടത്തേക്ക് ഈ കരാർ വരുന്നൊരു സാഹചര്യം നിലനിൽക്കുന്നു. അത് ഇസ്രായേലിന് വലിയ പ്രഹരമാണ്. അതിന് പിന്നാലെ ഈ പറഞ്ഞതുപോലെ ഹമാസിൻ്റെ നേതാക്കളൊക്കെ ഭീരുക്കളും മറ്റു രാജ്യങ്ങളിൽ സുഖിച്ച് ജീവിക്കുന്നവരുമാണ് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ യുദ്ധം നടക്കുന്നതിന് ഇടയിൽ ഈ പറയുന്ന ഹമാസിൻ്റെ തലവൻ നടന്നു പോകുന്നതിൻ്റെ ദൃശ്യങ്ങളൊക്കെ അവർ പുറത്തുവിട്ടു. അതുപോലെ തന്നെ ഹമാസ് അവസാനിച്ചു, ഹമാസിൻ്റെ അന്ത്യമായി, ഹമാസിന് നേതൃത്വമില്ല എന്നൊക്കെ ഇസ്രായേൽ പറഞ്ഞിരുന്നു, netanyahu പറഞ്ഞിരുന്നു. പക്ഷേ ഈ വെടിനിർത്തൽ കരാർ നടപ്പായതിനു ശേഷം ഹമാസാണ് ഗസയിലെ കാര്യങ്ങൾ മുഴുവൻ നിയന്ത്രിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളും മറ്റ് തെളിവുകളുമൊക്കെ ഇപ്പോൾ ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇറാൻ പേടിച്ച് പിന്മാറി എന്ന വാദം പല കോണുകളിൽ നിന്നും ഇസ്രായേൽ അനുകൂല മാധ്യമങ്ങൾ ഉൾപ്പെടെ പുറത്തുവിട്ടത്. പക്ഷേ അതൊക്കെ തെറ്റിക്കുന്ന വിധത്തിൽ ഇറാൻ ഇപ്പോൾ തങ്ങളുടെ വിപുലീകരിച്ച സൈനിക ശക്തിയെക്കുറിച്ച്, സൈനിക കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ശക്തമായി തന്നെ പുറത്തേക്ക് വിടുകയാണ്. ഇതിൽ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയുടെ ചില വാക്കുകളാണ്. അദ്ദേഹം പറയുന്നത്, അമേരിക്ക, ഇസ്രായേൽ തുടങ്ങിയ എതിരാളികൾക്കെതിരായ പ്രതിരോധമായി മാത്രമല്ല, ആവശ്യമെങ്കിൽ ആക്രമിക്കാൻ കൂടിയാണ് ഇറാൻ തങ്ങളുടെ ആയുധ സംഭരണികൾ നിറച്ച് തയ്യാറാക്കി വെച്ചിരിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. ഇറാന്റെ ശത്രുക്കൾക്കെതിരെ പ്രതിരോധം ശക്തിപ്പെടുത്താനും സാധ്യതയുള്ള ഭീഷണികളെ തടയാനുമാണ് അനാച്ഛാദനം കൊണ്ട് ഉദ്ദേശിച്ചത് എന്നും ശനിയാഴ്ച നടത്തിയ പരിശോധനയിൽ ഇറാൻ സൈന്യം ഇതെല്ലാം വ്യക്തമാക്കിയിട്ടുണ്ട് എന്നും ഇറാന്റെ മിസൈൽ പദ്ധതി വിദേശ ഭീഷണികളെ തടയുന്നതിൽ നിർണായക ഘടകമാണെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി നേരത്തെ തന്നെ ചൂണ്ടിക്കാണിച്ചു. അതുപോലെ തന്നെ അദ്ദേഹം മുമ്പ് പറഞ്ഞ ചില വാക്കുകൾ കൂടി ഈ ഘട്ടത്തിൽ വളരെ പ്രസക്തമാണ്. ഞങ്ങൾക്കിത്തരം മിസൈൽ കഴിവുകൾ ഇല്ലായിരുന്നുവെങ്കിൽ ആരും ഞങ്ങളുമായി ചർച്ച നടത്തില്ലായിരുന്നു എന്നും അദ്ദേഹം പറയുന്നു. ഇറാന്റെ ഈ ആയുധക്കരുത്ത് മേലിൽ അമേരിക്കയും സഖ്യകക്ഷികളെയും ബലപ്രയോഗത്തിന് പകരം നയതന്ത്രപരമായി ഇടപെടാൻ പ്രേരിപ്പിക്കുമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി പറഞ്ഞിരുന്നു. അതായത് തങ്ങൾ ഈ കരുത്തൊക്കെ പ്രകടിപ്പിക്കുന്നത് തങ്ങൾ പിന്നോട്ട് പോയിട്ടില്ല, തോറ്റിട്ടില്ല, ഞങ്ങൾ വേണ്ടി വന്നാൽ ഒരു യുദ്ധത്തിന് ഏത് നിമിഷവും തയ്യാറാണ്. എതിരാളികൾ ലോകശക്തികളെന്ന് പറയുന്നവർ എത്ര ശക്തരാണെങ്കിലും അതിനെയൊക്കെ അതിജീവിക്കാനും അടിച്ചിടാനുമുള്ള എല്ലാ സന്നാഹങ്ങളും സജ്ജീകരണങ്ങളും ഞങ്ങളുടെ പക്കൽ ഉണ്ട് എന്ന് വ്യക്തമാക്കുന്ന വിധത്തിലാണ് ഇറാന്റെ ഈ നീക്കമുണ്ടായിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ അമേരിക്കയ്ക്ക്, ഇസ്രായേലിന് വലിയ നടുക്കമാണ് സമ്മാനിക്കുന്നത്. കാരണം ഈ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നിട്ടും അത് തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ലംഘിക്കാനൊക്കെ ഇസ്രായേൽ ഒരു വശത്ത് ശ്രമിക്കുന്നുണ്ട്. അതായത് ഞങ്ങൾ തോറ്റു എന്ന് അവർ അംഗീകരിക്കുന്നില്ല. അതുപോലെ തന്നെ അമേരിക്കയാകട്ടെ, പ്രസിഡന്റ് donald trump ആകട്ടെ, ഏറ്റവും ഒടുവിൽ ഈജിപ്തിലേക്കും ജോർദാനിലേക്കും ഒക്കെ ഏതാണ്ട് 20 ലക്ഷത്തോളം വരുന്ന ഗസയിലെ ജനതയെ, പലസ്തീനികളെ കൂട്ടത്തോടെ മാറ്റിപ്പാർപ്പിക്കണമെന്ന കാര്യം ഇടയ്ക്കിടെ ആവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയൊക്കെ ഒരു ബലപ്രയോഗം ഗസയിൽ ഇനി ഉണ്ടാകുമോ, പലസ്തീന് നേരെ ഉണ്ടാകുമോ എന്നൊരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ യുദ്ധം ചെയ്യാൻ ഞങ്ങൾക്കോ പ്രോക്സി ഗ്രൂപ്പുകൾക്കോ ഒരു മടിയുമില്ല എന്ന് വ്യക്തമാക്കുന്ന വിധത്തിലാണ് ഇറാൻ തങ്ങളുടെ ആയുധ സന്നാഹങ്ങളുടെ വലിയ ദൃശ്യങ്ങൾ, അതിന്റെ ശേഖരങ്ങൾ മുഴുവൻ ലോകത്തെ കാണിച്ചിരിക്കുന്നത്. എന്തായാലും ഇത് അമേരിക്കയ്ക്കും ഇസ്രായേലിനുമുള്ള താക്കീതും വെല്ലുവിളിയുമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇറാൻ ഒന്നും സംഭവിച്ചിട്ടില്ല, പ്രോക്സി ഗ്രൂപ്പുകൾക്കും ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന പ്രഖ്യാപനം കൂടിയായി ഇത് മാറുകയാണ്.